ടെറി പൊട്ടക്കുട്ടൻ അല്ലെന്ന് പറഞ്ഞാലേ ടെറി കളിക്കത്തുള്ളൂ. എന്തുവാ പൊട്ടക്കുട്ട? അല്ല ടെറി പിടിക്കത്തില്ല പൊട്ടക്കുട്ടൻ. ടെറി പൊട്ടക്കുട്ട പിടിക്ക്. കണ്ടോ, പൊട്ടക്കുട്ട പിടിക്കാൻ പറഞ്ഞാ ടെറി പൊട്ടക്കുട്ട പിടിക്കത്തില്ല. ടെറി ടെറി പൊട്ടക്കുട്ടനല്ലേ പിടിക്കും, പൊട്ടക്കുട്ടനല്ലേ പിടിക്കും. അവിടെ കേറ് പൊട്ടക്കുട്ടൻ. പൊട്ടക്കുട്ടൻ പൊട്ടക്കുട്ടനല്ലേ ടെറി പിടിക്കും. ടെറി ക്യാച്ച്. അയ്യേ പൊട്ടക്കുട്ടനാ പൊട്ടക്കുട്ടൻ.
എന്നാലും ഇച്ചിരി ദേഹമൊക്കെ അനക്കുന്നല്ലോടി ഇപ്പൊ.
ആ താഴെ ഇറങ്ങ്, എടുത്തോണ്ട് വരാവോ?
എന്താ പറ്റി?
പോ പോ എടുത്തോണ്ട് വാ.
ഓ എടുക്കുന്നടി, എടുക്കുന്ന എന്താ പറ്റിയടി ഇത്?
പോ പോന്നെ. ആ ടെറിയേ,
ഏ ആ അടുത്തോട്ടൊക്കെ വരുത്.
രണ്ടു വർഷം കഴിഞ്ഞിട്ടാ ടെറി ഓടുന്ന, അറിയാവോ?
ഏ പുതിയ ബോളായോണ്ടാണോ ഇനി?
ആ ടെറി എടുത്തോണ്ട് വരാവോ പൊട്ടക്കുട്ടൻ അല്ലെങ്കിൽ? പോ ദോ പോന്നെ. ടെറിക്ക് സ്പീഡ് അടിച്ചെന്ന് തോന്നുന്നു കേട്ടോ.
ഇനി എന്ന് ഇനി എന്നും കളിപ്പിക്കണം കേട്ടോ, ഇനി എന്നും കളിപ്പിക്കണം.
ഏ
ഇയാളെ പണി അയപ്പിക്കുന്ന തോന്നിക്കഴിഞ്ഞാ പിന്നെ വരത്തില്ല.
ടെറി ക്യാച്ച്.
ആ സൂപ്പർ സൂപ്പർ.
ഏ ഗുഡ് ക്യാച്ച്.
ആ കൊള്ളാം കൊള്ളാം, ദൂരം കൂട്ടി കൂട്ടി കൊണ്ടുപോവാ.
ഏ ടെറി ക്യാച്ച്.
വാ super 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 super.
ഓ good boy.
തല കുലുക്കാൻ പറയടി.
ടെറി തല കുലുക്ക്, തല കുലുക്ക്, തല കുലുക്ക്. ക്യാച്ച്. ഓ ഗുഡ് ബോയ്.
ഓ സൂപ്പർ. ആ ഇനി ദൂരെ ഇനി ദൂരോട്ട് കൊടുക്കടി ഒരെണ്ണം.
അത് ഇപ്പൊ ഇപ്പൊ ഇവൻ കളിക്കാൻ തുടങ്ങി.
ഓ അറിയട്ടെ അറിയട്ടെ.
അവൻ കളിക്കാൻ തുടങ്ങി അവനെ, ഇനി നിനക്ക് കളിപ്പിക്കാമല്ലോ. ആ എറി.
ടെറി പോയി എറിയോണ്ട് വാ.
ഇത്രയും ദിവസം ഭയങ്കര മടിയനായിരുന്നു.
അതാ വർഷങ്ങൾക്ക് ശേഷമായിട്ട് എറിയാൻ അവൻ കളിക്കാൻ തുടങ്ങി. ഇനി നീ നോക്കിക്കോളൂ അവനെ.
നോക്കാം.
ആര് വാങ്ങിച്ചോണ്ട് ടെറി മാമനല്ലേ പൊട്ടക്കുട്ടൻ.
ഉം ഡീൽ. ടെറി മാമൻ. എടാ കണ്ടാ മോനെ തന്ന് എറിഞ്ഞു കൊടുത്തേ. കണ്ടാ
ടെറി.
പുതിയ കൂട്ടുകാരനല്ല ടെറിമാമൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെടുത്ത New year resolution.
അതെ അതെ
ഇനി മുതൽ എന്ന് വ്യായാമം, ജിമ്മിൽ പോക്ക് ഇല്ലേ മോനെ?
അതെ അതെ
ഡയറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇനി മുതൽ കാർബൊന്നും അടിക്കത്തില്ല. Only protein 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 diet.
ആ അതെ അതെ അതെ
അത് അവന് വായിൽ
വാങ്ങിക്കടാ.
വാങ്ങിക്കട്ടെ, ഡ്രോപ്പ് പറഞ്ഞാൽ മതി, താഴെ ഇടും.
അവന്റെ വായിലല്ല.
അതൊക്കെ ഇലയൊക്കെ അവൻ ഇടയ്ക്കൂടെ ചവച്ചു നോക്കുന്നേ. നല്ല ടേസ്റ്റ് ഉള്ള വല്ലതും കിട്ടിയാൽ വരുന്ന വരവ് ഉണ്ടാ, വരുന്ന വരവ് ഉണ്ടാ. കുണുങ്ങി കുണുങ്ങിയാ വരുന്നത്, ക്യാറ്റ് വാക്ക് പോലെ. ഡിങ്കിരി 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 ഡിങ്കാണ്ടോ ഡുമുക്ക് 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 ഡുമുക്കിരി ഡിങ്കാണ്ടോ. താഴെ ഇട്ട് പിടിച്ചത്.
ക്യാച്ച്. ഏ ഗുഡ് ബോയ്. ടെറി നല്ല കുട്ടിയായി.
അതാ ഞാൻ പറഞ്ഞത് New year resolution ആണ്.
ഒരു മാസം കഴിയാറായപ്പോഴാ ടെറി റെസൊല്യൂഷൻ ഒക്കെ എടുക്കാൻ തുടങ്ങിയത്. എല്ലാത്തിനും കുറച്ച്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വന്ന ഏറ്റവും വലിയ മാറ്റം ടെറിമാമന. പെർഫെക്റ്റ് ടെറിമാമനായി.
അച്ഛാ, ഞാൻ
ഏഹ്
ആണോ ടെറി?
പിങ്കിന്ന് പറഞ്ഞാ ഓടും.
പറഞ്ഞു നോക്കേ,
കേശ ചൂണ്ടിക്കാണിക്കണം.
നീ ഒന്ന് പറഞ്ഞേ.
എന്തിനാ ടെറി പിങ്കി പിങ്കി രണ്ട് രണ്ട്.
ടെറി പിങ്കി എന്തിയേ?
ഇല്ല, അവനതൊന്നും വേണ്ട. അതാ New year resolution. ഇനി നീ ബോൾ എറിഞ്ഞോട്, ബോള് മതി.
അതാ No പെണ്ണ് ചിക്മ ചിക്.
ചിക്മ ബോയ് ചിക്മ ബോയ് ചിക്മ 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 ബോയ്.
അതാ പാട്ടിന്റെ കൂടെ കളിച്ച് എനിക്ക് വയ്യ.
ഓ
ടെറി ആരാ ഇത്
ഉം ഉം കണ്ട, എല്ലാം അനുസരിക്കും, എല്ലാം. ഹൈഫൈ വാങ്ങിക്ക്.
പൈസ
ഓ, എല്ലാം എല്ലാം അനുസരിക്കും ടെറി മാമൻ. ഒരു സ്പീക്ക്
വേണ്ട മതി.
പുതിയ കമാൻഡ് പിടിച്ചാലോ ടെറി മാമൻ?
തല കുലുക്ക്, തല കുലുക്ക്, തല
അവൻ പോവുക, അവന് കളിച്ചാ മതി. ഇന്ന് എന്നാ കളിക്കാൻ നിൽക്കുവോ, കളിക്കാൻ നിൽക്കുവോ?
പോ.
അച്ഛാ
ഞാടെ ഒരു ചലകുലുക്ക്. അതൊക്കെ നിങ്ങളെ പെമ്പിള്ളാര് ചെയ്യാനാ പറയുന്നത്.
ഏ
അച്ഛാ, ഈ ആണുങ്ങളുടെ
എന്താ മോനെ,
ഇവൻ
വാലാണ് അങ്ങനെ ഇരിക്കുന്നത്.
എന്താ മോനെ?
വരുന്നുണ്ടോ? ഇങ്ങനെ വരുന്നേ.
ആണുങ്ങളുടെ വാലാണ് അങ്ങനെ ഇരിക്കുന്നത്.
ആണുങ്ങളുടെ വാലിങ്ങനെ ഇങ്ങനെ സ്ട്രൈറ്റ് ഇരിക്കുന്നതോ?
അല്ലല്ല, labrador ഇന്റെ പാലാണ്.
അത് labrador ഇന്റെ വാലങ്ങനെ അവനെ ഇരിക്കുന്നത്. ഉം അഞ്ചു വർഷത്തിന് ശേഷമല്ലേ ഈ കൊച്ചു ഓടുന്നത്.
കൊറേയൊക്കെ കളി. ചെറിയ എത്ര വയസ്സായി?
മതി, കൊണ്ടുപോയി വെള്ളമൊക്കെ കൊടുക്കും കേട്ടോ.
ചെറിയ എത്ര വയസ്സായി?
നന്നായിട്ട് നന്നായിട്ട് തടവിയൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കും ടെറി മാമനെ.
ഓ ഗുഡ് ബോയ്.
ആ,
ഓ ടെറി, ടെറി ഇവിടെ കയറുവാ. എന്നാലും കളിക്കണം അവന്.
ഒരുപാട് നാളിന് ശേഷം ഓടുമ്പോഴേ അല്ലെങ്കിൽ മസിൽ പിടിക്കും, മസില് മസില്.
അതെ അതെ അതെ.
ഉം ഇന്ന് ഇന്ന് വാമപ്പ്, നാളെ മുതൽ കളി. ഓക്കെ.
ഗുഡ് ബോയ്.
ആ,
വാ, വെള്ളം തരാം, പോവാം.
വെള്ളം ചെല്ല്. എന്തുവാ എനിക്ക് വയ്യ, അതോ നിങ്ങൾ കളിച്ചോ? എനിക്ക് ആ കാറിൽ തട്ടേക്കു. ആമിയെ വിളിച്ചോണ്ടോ? ആമി കളിക്കും, ആമിയെ വിളിച്ചോണ്ട് വാ. ചെറിയ എവിടെ പോയി?
അതുകൊണ്ട് അവൻ വീട് നനയ്ക്കാൻ പോയി.
നീ ഇവരുടെ കൂടെ ഒന്നും കളിക്കുന്നില്ലയോ? ഉം എന്താ?
ഇല്ല.
വീട് നനയ്ക്കുന്ന
എടി എന്റെ കാലൊക്കെ അവരെടുത്തോണ്ട് പോയി.
മൊത്തത്തിന്റെ ചെരുപ്പിലാ കടിക്കുന്നത്, കുഴപ്പമില്ല.
എന്താ പറ്റി? No.
എന്തുവാടാ
വെള്ളയും മോളും കൂടെ വഴക്കാ.
തള്ളക്ക് ചോറ്.
ഞാൻ ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ഇത് തെന്നി തെന്നി പോന്നു ചെരുപ്പ്.
ആ, ഇറങ്ങി ഓട്. ആരുടെ കളിക്കാൻ വരുന്നത്? നീ പറഞ്ഞ ടെറിമാമൻ ആര് വന്നാലും കുറയ്ക്കത്തില്ലെന്ന്.
കളിപ്പിച്ചോട്ടെ.
മോളെ കളിപ്പിച്ചോ?
ആ പിന്നെ ഞാൻ മര്യാദ പഠിപ്പിച്ചോണ്ടിരിക്കുവാ.
എന്താ ആ മര്യാദ?
കാണിച്ചു തരാം. മര്യാദ കിടക്കുന്ന കണ്ടോ?
ഉം
അല്ലാതെ അവള് ഇങ്ങനെ എടുക്കും കണ്ടോ? ഇപ്പൊ എടുക്കത്ത് പോലും ഇല്ല.
ഉം ആ തരുമോ ചേച്ചി? അതാ.
റിക്വസ്റ്റ് ചെയ്യണം.
ആ ഇല്ലിരിക്കുന്ന ആരാ?
ആരിത്? ഇങ്ങ വാ, ഇവിടെ കേറ്.
ക്ഷീണിക്കട്ടെ. അയ്യോ പോയി. ഏ ആ മോളറിഞ്ഞു കൊടുക്കാം, മോളറിഞ്ഞു കൊടുക്കാം.
ഹാപ്പിക്ക് ക്യാച്ച് കൊടുത്തേക്ക്.
ആ ഓക്കെ ഓക്കെ. ശരി, എന്തുവാടാ ഇരുന്ന് ആലോചിക്കുന്നത്? ഏ ലാസ്റ്റ് കൊടുക്കാം, അവനവിടെ ഇരിക്കട്ടെ, കൊതിക്കട്ടെ. വായിന്ന് വെള്ളമൊക്കെ ഒലിക്കുന്നു.
ഓ ഓ തരത്തില്ല, ഇവിടെ കയറി അവിടെ നിക്ക.
ചെറുക്കൻ നിന്നോടല്ലേ പറഞ്ഞ മിണ്ടാതിരിക്കേ, മിണ്ടാതിരിക്ക.
മിണ്ടാതെ നിൽക്കുന്നവർക്ക് കൊടുക്കടി.
ചെറുക്കില്ല, പോ. അഹങ്കാരം പിച്ച് ചെറുക്കൻ.
എല്ലായിടത്തും കരയുന്ന കൊച്ചിനാ പാല്, ഇവിടെ കരയുന്ന പട്ടിക്ക് പാലില്ല. നീ അവരെ ക്ഷീണിപ്പിക്കും, എന്നിട്ട് ഇവനെ കളിപ്പിക്കാം കേട്ടാ.
ഇഷ്ടപ്പെട്ടോ?
ഓ ടെസ ടെസ പന്തിന്റെ പുറകിലല്ല കേട്ടോ, അവളെ പേടിപ്പിക്കാൻ പോവാ, അവള് പേടിക്കുന്നതും ഇല്ല. ആറല്ലേ പുച്ഛവാ അവളെ അമ്മച്ചിയുടെ അടുത്ത്.
ഹാപ്പിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഹാപ്പി അത് നിന്റെ അമ്മയാണ്.
ഓ പോന്നു.
അവള് തന്നെ തട്ടി
എന്താ മോളെ? ആ മോക്കറിയണ കുഞ്ഞിനെ എറിയണോ എന്നടി, ഒന്ന് കുഞ്ഞിനെ വാങ്ങിച്ചു കൊടു.
കൊച്ചെറിഞ്ഞ അവിടെ വരെ പോയി. ഇവളീ പുഴു കിടന്ന് എഴയുന്ന പോലെ എഴയും താഴെ കിടന്ന്
കൊടുക്ക്, എന്റെ കയ്യിൽ തരണ്ട, അതാ ആമിയുടെ കൈ കൊടുക്ക്, ആമിയന്റെ കൈ കൊടുക്ക്. എടുത്തോ എടുത്തോ എടുത്തോ. ഏ കൈ വെച്ച് പിടിക്കുന്നുണ്ടോ?
പോയി.
എവിടെ പോയി? ടെസയ്ക്ക് ഒന്നും കിട്ടാത്തതിന്റെ ദേഷ്യം അതോ അവിടെ തലയിലൊക്കെ കേറുന്ന കേട്ടാ.
ഒരെണ്ണമേ ചെറിക്ക് വേണം കേട്ടോ, മര്യാദ പഠിക്കേ.
ഉം. ഇല്ല, നീ പെമ്പിള്ളാരോടെ കളിക്കണ്ട, പോ.
ഓ ഇവിടക്ക്
ആ അവിടെ പോയി നീ പെമ്പിള്ളാരോടെ കളിക്കേ വേണ്ടി നീ കേട്ടല്ലേ.
ഉയ്
ആ
ഉയ് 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 ശരി ഉയ് ഉയ്.
എറിഞ്ഞോട് എറിഞ്ഞോട്, നോക്കട്ടെ ഓടുന്നോന്ന് നോക്കട്ടെ.
എന്നാലും മോട്ടിവേഷൻ ഒക്കെ കൊടുത്താലേ പിടിക്കത്തുള്ളൂ.
ആ നിനക്ക് ഞാൻ മോട്ടിവേഷൻ കൊടുക്കാം, നീ അവരെ കളിപ്പിക്ക്. ഡാ കേറി, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് ഓടാൻ പറ്റും, you can.
അങ്ങനൊന്നും അല്ല ഞാൻ മോട്ടിവേഷൻ കൊടുക്കുന്നത്.
പിന്നെ അന്ന് കേറ്.
പൊട്ടക്കുട്ടൻ അല്ലെങ്കിൽ ടെറി പിടിക്കും.
ഒത്തക്കെത്തല്ലെങ്കിൽ
ടെറി, ഞാൻ തല വിളക്കുമ്പോ നീ തല വിളക്കണം കേട്ടോ. ആ കണ്ട മിടുക്കൻ, തല വിളക്ക് തല വിളക്ക് തല വിളക്ക്, പശുവിന്റെ വിളക്ക്. ആ മിടുക്കൻ.
അതെന്താ ഞാൻ കാണിച്ചിട്ടകത്തിട്ട് ഒരു തല വിളിക്ക്. കരയുന്ന പിള്ളേർക്ക് ഇവിടെ ഫുഡും ഇല്ല, വെള്ളവും ഇല്ല, ഒരു തേങ്ങയില്ല.
എടുത്തോ. അവൻ പിണങ്ങിപ്പോ. അടി അടി. എന്നെങ്കിൽ മറ്റവര് ക്ഷീണിച്ചെങ്കിലേ ഇനി അവനെ കളിപ്പിക്കും കേട്ടോ.
ചെറിയേ
കിട്ടി കിട്ടി. അയ്യോ അവൻ പോയി.
അയ്യേ അയ്യേ പൊട്ടൻ, ഒരു ബോൾ എടുക്കാനുള്ള കഴിവ് പോലും ഇല്ലേ ടെറി നിനക്ക്?
അവനെ കൂടെ കളിപ്പിക്കും.
ചെറിയ ഓടുന്നു.
ടെറിമാമിന് കളിക്കാനുള്ള ഉത്സാഹമൊക്കെ വന്ന് കണ്ടാ എന്താ പറ്റി? ഉറക്കം വരുന്നോ? ഏ ഉറക്കം വരുന്നോ കുഞ്ഞിന്? നമുക്കിപ്പോ ടെറിമാമിനെ കളിപ്പിക്കാം കേട്ടാ. നമ്മളെ മുഖം കഴിയേട്ടുവാ, കയ്യും കഴിയും മുഖം കഴിയേട്ടുവാ കേട്ടാ.
പൊട്ടക്കുട്ടനാണോ? പൊട്ടക്കുട്ടൻ.